അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന വെരി എഫക്റ്റീവായ ഖുർആനിക ഒറ്റമൂലിയാണ് ഇന്ന് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മനസ്സിലാക്കി കാണുക. അള്ളാഹു ഖൈർ നൽകട്ടെ, ആമീൻ. ആദ്യമേ പറയട്ടെ, ഇത് വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. കുട്ടികളുടെയും വലിയവരുടെയും അക്രമ സ്വഭാവം, ദേഷ്യം, വാശി, അമിത വികൃതി, പക, വിദ്വേഷം, വെറുപ്പ്, അനുസരണമില്ലായ്മ, മോശമായ ദുസ്വഭാവം, കൂട്ടുകെട്ട്, അങ്ങനെ തുടങ്ങി എല്ലാ വേണ്ടാത്തരങ്ങളും മാറാൻ ഈ ഖുർആനിക വീട്ട് മരുന്ന് ചെയ്യുക. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആദ്യ കാലത്ത് ഇസ്ലാമിനും മുത്തുനബി തങ്ങൾക്കും എതിരായിരുന്നല്ലോ. പിന്നീട് ഖുർആനിന്റെ പ്രഭ അദ്ദേഹത്തിലേക്ക് ആഞ്ഞു വീശിയപ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവം മാറി ഇസ്ലാമിലേക്ക് കടന്നു വരികയാണുണ്ടായത്. ചരിത്രങ്ങൾ പറയുന്നില്ല. പ്രിയരെ, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായ സൂറത്താണ് surath thwaha. പരിശുദ്ധ ഖുർആൻ ഇരുപതാമത്തെ സൂറത്താണ് surath thwaha. നൂറ്റി മുപ്പത്തഞ്ച് ആയത്ത് അടങ്ങിയ സൂറത്താണ് surath thwaha. പറഞ്ഞു വരുന്നത്, ഇരുപത് മില്ലി തേങ്ങാപ്പാൽ എടുക്കുക, ഇരുപത് മില്ലി തേങ്ങാപ്പാൽ എടുക്കുക. ശേഷം അതിലേക്ക് surath thwaha ഒരു തവണ മുഴുവനായും ഓതി മന്ത്രിക്കുക. കുട്ടിക്ക് കൊടുക്കുക, വലിയവർക്കും കൊടുക്കുക. മേൽപ്പറഞ്ഞ സ്വഭാവം മാറി നന്നാവും, ഉറപ്പ് ഇൻഷാ അല്ലാഹ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സൂറത്ത് ഓതുമ്പോൾ തെറ്റാതെ വൃത്തിയായി ഓതാൻ ശ്രമിക്കണം, എന്നാലേ ഫലം കാണുകയുള്ളൂ. അതിനാൽ ഓതാൻ അറിയുന്നവർ മാത്രം ഇത് ചെയ്യുക. ഈ അമൽ ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം കൂടിയാൽ ഇരുപത്തൊന്ന് ദിവസം ചെയ്യേണ്ടി വരും. തീർച്ചയായും മാറ്റം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. തേങ്ങാപ്പാലിലാണ് ഇത് ചെയ്യേണ്ടത്, അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടതും. അതിനു ബുദ്ധിമുട്ടുള്ളവർ തേനിലോ വെള്ളത്തിലോ മറ്റോ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.